ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് അമ്പത്തിനാലാം വയസ്സിൽ ലെനിൻ മരിച്ച ദിവസത്തെക്കുറിച്ച് ബർത്തോൾ ബ്രഹ്ത് എഴുതിയൊരു കഥ ഇങ്ങനെയാണ്. ലെനിന്റെ ജഡത്തിന് കാവൽ നിന്ന പട്ടാളക്കാരൻ വിശ്വാസം വരാതെ അകത്തുചെന്ന് അദ്ദേഹത്തിന്റെ കാതിൽ ഉറക്കെ പറഞ്ഞു, ഇലിച്ച്, ചൂഷകന്മാർ വന്നുകൊണ്ടിരിക്കുന്നു. ലെനിൻ ഇളകിയില്ല. അപ്പോഴേ അയാൾക്കുറപ്പായുള്ളൂ അദ്ദേഹം ജീവൻ വെടിഞ്ഞുവെന്ന്. എന്നാൽ മരണത്തിനുമപ്പുറം ലെനിൻ മൗസോളിയത്തിൽ ഉറങ്ങുന്ന അഞ്ചടി അഞ്ചിഞ്ച് ജഡശരീരത്തിനുമപ്പുറം ലോകത്തെ മനുഷ്യവിമോചന പോരാട്ടങ്ങളുടെ ആകെയും നിത്യവിപ്ലവ മന്ത്രമാണ് ഒരു നൂറ്റാണ്ടിനിപ്പുറവും വ്ളാദിമിർ ഇലിച്ച് ഉലിയനോവ് ലെനിൻ. കാൾ മാർക്സിന് ശേഷം തൊഴിലാളി വർഗ വിമോചന ചരിത്രം കണ്ട ഏറ്റവും വലിയ നേതാവ്, സൈദ്ധാന്തികൻ, പണ്ഡിതൻ, പ്രഭാഷകൻ, പത്രാധിപർ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിലെ പാരീസ് കമ്മ്യൂണിലുയർന്ന തീപ്പൊരിയെ ഒരു മഹാവിപ്ലവത്തിന്റെ തീക്കുണ്ടമായി സാക്ഷാത്കരിച്ചത് ലെനിനാണ്. തൊള്ളായിരത്തി പതിനേഴിലെ രക്തരൂക്ഷിതമായ ഒക്ടോബർ വിപ്ലവം ലോകം അന്നുവരെ കണ്ടിട്ടില്ലാത്ത പുതിയൊരു ലോകക്രമം തന്നെ സൃഷ്ടിച്ചു. സ്വകാര്യ സ്വത്തവകാശം റദ്ദാക്കി, കൃഷിഭൂമി കൃഷിക്കാർക്കും ഫാക്ടറികൾ തൊഴിലാളികൾക്കുമായി വിട്ടുനൽകി. അതുവരെയുണ്ടായിരുന്ന സകല ചൂഷണ സമ്പ്രദായങ്ങളെയും അടിമുടി അവസാനിപ്പിച്ചു. ലോക ചരിത്രത്തിന്റെ ഗതി തന്നെ അട്ടിമറിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആ സോവിയറ്റ് സ്വർഗം അവസാനിച്ചെങ്കിലും റഷ്യയുടെ അബോധത്തിൽ നിന്ന് ലെനിനെ മായ്ച്ചു കളയാൻ മാത്രം ആർക്കും സാധിച്ചിട്ടില്ല. കുപ്രസിദ്ധനായ സർ ഇവാൻ the ടെറിബിളിന്റെ ആരാധകനായ വ്ളാദിമിർ പുടിൻ പ്രസിഡന്റായിട്ട് പോലും ലെനിന്റെ മൃതദേഹം റെഡ് സ്ക്വയറിൽ നിന്നെടുത്ത് സംസ്കരിക്കണമെന്ന പാർലമെന്റ് തീരുമാനം നടപ്പാക്കാനായിട്ടില്ല. പർവ്വതങ്ങളെക്കാൾ ഉയരവും സമുദ്രങ്ങളെക്കാൾ ആഴവുമുള്ള അഗാധമായ മാനവികതയുടെ ശബ്ദം പരക്കുന്ന എവിടെയും ലെനിന്റെ ഓർമ്മകളും ഉയർന്നു നിൽക്കും. വയലാർ പാടിയതുപോലെ ഇന്ത്യയോർക്കും ലെനിനെ മനുഷ്യന്റെ കണ്ണിൽ ബാഷ്പം നിറയുമ്പോഴൊക്കെയും, ഇന്ത്യയോർക്കും ലെനിനെ വിലങ്ങുകൾ വന്ന് കൈകളിൽ വീഴുമ്പോഴൊക്കെയും. ബിജു മുത്തത്തി, kairali news.